Hi friends, എല്ലാവർക്കും Vysakh Creationsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബിഗ് ബോസ് സീസൺ 6-ന്റെ ലേറ്റസ്റ്റ് വോട്ടിംഗ് അപ്ഡേറ്റ്സ് ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് കടക്കാം. ബിഗ് ബോസ് സീസൺ 6-ന്റെ വോട്ടിംഗ് അവസാനിക്കാൻ ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ശക്തമായ വോട്ടിംഗ് അട്ടിമറികൾ തന്നെയാണ് ഈ മണിക്കൂറിലും കാണാൻ സാധിക്കുന്നത്. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ വമ്പൻ ഭൂരിപക്ഷത്തോടെ ഒന്നാം സ്ഥാനത്ത് തന്നെ തുടരുകയാണ് ജിൻഡോ. അർജുനാണ് രണ്ടാം സ്ഥാനത്തുള്ളത്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോഴും തുടരുന്നത് ജാസ്മിനാണ്. നാലാം സ്ഥാനത്തേക്ക് കടന്നു വന്നിരിക്കുകയാണ് അഭിഷേക് ശ്രീകുമാർ. അതേസമയം ഋഷിയാവട്ടെ അവസാന സ്ഥാനത്ത് ഡേഞ്ചർ സോണിൽ തുടരുകയാണ്. അപ്പോൾ നിങ്ങൾക്കെൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനിയും ഇതേപോലുള്ള പുതിയ പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റ്സായിട്ട് വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരേക്കും നിങ്ങൾക്കെല്ലാവർക്കും thank you.